ദേ കിടക്കണ മറ്റ് ബോട്ട് ഇത് കണ്ടില്ലേ? കിടക്കണ കിടപ്പ് കണ്ടാ ഇതാണ് സാധനം.
നമ്മൾ ഈ സാധനത്തിലാണ് പോണത് കേട്ടോ. അതെ, അപ്പോൾ ബാക്കി ഞാൻ അവിടെ ചെന്നിട്ട് അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് പറയാം കേട്ടോ. നമസ്കാരം. ഞാനിന്ന് വന്നത് വേറൊന്നുമല്ല, നിങ്ങൾക്കൊരു പുതിയൊരു കാര്യം ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ കടമക്കുടിയിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, ദേ ഇവിടെ 3 പെഡൽ ബോട്ട് കിടക്കുന്നുണ്ട്. ഇത് പുതിയതായിട്ട് ഇന്ന് ആരംഭിച്ചതാണ് കടമക്കുടിയിൽ. രാവിലെ ഇന്നായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. ബാബു ചേട്ടനും ബിജു ചേട്ടനും ഇവിടെ ഉണ്ട്. പിന്നെ രണ്ടുപേരും കൂടിയാണ് ഇത് നടത്തുന്നത്, ജോസ് ചേട്ടനും ജോബി ചേട്ടനും. അവർ രണ്ടുപേരും ഇവിടെ ഇല്ല, അവർക്ക് വേറെ കെട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇവർ ഇവിടെ ആരും നടത്താത്തൊരു സംഭവമാണിത്. കാരണം പല ആളുകളും കടമക്കുടിയിൽ വരുന്നുണ്ടെങ്കിലും കടമക്കുടി ജസ്റ്റ് റോഡിൽ കൂടി നടന്ന് എൻജോയ് ചെയ്യുക, അല്ലാണ്ട് ബോട്ടിക്ക് പോയി അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു യാത്ര ചെയ്യാൻ പലർക്കും സാധിക്കാറില്ല. കാരണം കണ്ടത്തിൽ അങ്ങനെ പ്രൈവറ്റ് ആയിട്ട് പുറത്തുനിന്ന് തന്നെ അവർക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇവിടെയുള്ളവർക്ക് മാത്രമേ കണ്ടത്തിൽ ഇറങ്ങാനും അനുവാദമുള്ളൂ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇതൊരു അവസരമാണെന്ന് വെച്ചാൽ മിക്ക വരുന്നവർ കടമക്കുടിയിൽ വരുന്നവർക്കൊരു അവസരമാണ്. കാരണം നമുക്ക് ഇതിൽ കൂടി പെഡൽ ബോട്ടിൽ ചവിട്ടി അവിടെയൊക്കെ പോയി ആ സൈഡൊക്കെ പോയി കെട്ടിലയുടെ ആ സൈഡൊക്കെ പോയി കണ്ട് നമുക്ക് എൻജോയ് ചെയ്തിട്ട് വരാം. അപ്പോൾ 2 പേർക്കാണ് ഇതിനകത്ത് കയറാൻ പറ്റുന്നത് കേട്ടോ. ഇതിനകത്ത് 4 പേർക്ക് കയറാം, ഇതിനകത്ത് 2 പേർക്ക് കയറാം, അങ്ങനെയാണ്. അപ്പോൾ ജസ്റ്റ് ഇവരുടെ അടുത്ത് എല്ലാ മെഷർമെൻറ്റ് ഇതും കാര്യങ്ങളുണ്ട്, സപ്പോർട്ടായിട്ടുള്ള സേഫ്റ്റി ആയിട്ടുള്ള എല്ലാം ഉണ്ട്, ലൈഫ് ജാക്കറ്റ് ഉണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളുണ്ട്. എന്തെങ്കിലും ആവശ്യം വന്നാലും ഇവിടെ വഞ്ചി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് കെട്ടായതുകൊണ്ടും പിന്നെ ഇത് ചെളിയായിരിക്കും, പെട്ടെന്ന് താന്നു പോകാനുള്ള അങ്ങനെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും കൂടി ഇല്ല. എല്ലാം ഇവിടെ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ജീസേട്ടാ നമുക്ക് എന്താണ് പോവാം?
പിന്നെ ധൈര്യമായിട്ട് യാത്ര നമുക്ക് യാത്രക്ക് പരിപാടി അറേഞ്ച് ചെയ്താ വന്നേക്കണത്.
പോവാം, അന്ന് പോവാം, എന്നാ കേട്ടോ. അപ്പോൾ പറ്റുന്നവരെല്ലാവരും വരിക കേട്ടോ. ഇപ്പോൾ മാക്സിമം ആളുകൾ വരുന്നുണ്ട്, അറിഞ്ഞു വരുന്നുള്ളൂ. കാരണം ഇന്നായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം ആയതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ വരുന്നവർക്ക് ഇത് അടിപൊളിയായിരിക്കുള്ളൂ കേട്ടോ. ഇവിടെ വന്ന് ഒരു യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ. വലിയ കോസ്റ്റൊന്നുമില്ല, ഒരാൾക്ക് 100 രൂപ ഉള്ളൂ ഒരു മണിക്കൂറിന്. അപ്പോൾ 2 പേർക്കും കൂടി 200 രൂപ വരുള്ളൂ. ബാക്കി സ്ഥലങ്ങളൊക്കെ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഈ റേറ്റ് മാറാനും മോളെ വേണമെങ്കിൽ ചിലപ്പോൾ ഒരു ഡിസ്കൗണ്ടൊക്കെ തരും എൻ്റെ പേര് പറഞ്ഞാൽ കേട്ടോ. അല്ല, ഇതിനകത്ത് ഡിസ്കൗണ്ട് ചെയ്യാനൊന്നുമില്ല. എന്താ 100 രൂപ എന്ന രീതിക്കുള്ള എന്ത് ഡിസ്കൗണ്ട് ചെയ്യാനല്ലേ. അപ്പോൾ നമുക്ക് കയറാം.
നാല് പേരുടെ
അപ്പോൾ ബീച്ചാണ് ഓൾറെഡി ബാക്ക് കെട്ടിയത് വഞ്ചി സോറി പെഡൽ ബോട്ട് കയറി. അപ്പം ഞാൻ ഓൾറെഡി എന്താ ശരി പേര് മറന്നുപോയില്ല, ലൈഫ് ജാക്കറ്റ്.
ലൈഫ് ജാക്കറ്റ്
അതെ, ലൈഫ് ജാക്കറ്റ് ഇട്ട് റെഡി ആയി. ജീസേട്ടൻ ഇടാവാണ്, ബാബു ചേട്ടൻ കൊടുക്കണം.
ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് നമ്മ ഷർട്ട് ഇടണ പോലെ തന്നെ കണ്ടാ?
ടൈറ്റാണോ?
ഓക്കെ, ഇത് വിസല്.
വിസിലൊക്കെ ഇല്ലേ?
നമുക്ക് എന്തെങ്കിലും അപകടം വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ
ഊതിക്കോ?
ഇങ്ങനെ 3 വിളി വിളിച്ചാ മാടത്തിൽ നിന്ന് മണിച്ചേട്ടൻ ചാടി ഇറങ്ങി യമഹ വഞ്ചിയായിട്ട് അവിടെ വരുന്നതായിരിക്കും.
അടിപൊളി.
ദേ കണ്ട, ഇത് വെറുതെ ഇതാക്കി ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ. ഇത് 3 എണ്ണം ഇടണമെന്നുണ്ട് തൽക്കാലത്തേക്ക്. ഇപ്പൊ ഞാനാണ്ട് ഒരെണ്ണം ഇട്ടാലും മതി, വലിയ കുഴപ്പമില്ല.
ആ അത് എങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നുള്ളല്ലേ?
ആ അത് തന്നെ. അപ്പൊ വിസിൽ എടുത്തു കൊടുത്തേക്കല്ലേ വെച്ചേക്കട്ടെ, ഒരു ഉതുങ്ങ് കൂടിയേക്കാം.
ഊതിക്കോ? അടിപൊളി അടിപൊളി.
ദേ മണിച്ചേട്ടൻ വന്നു കഴിഞ്ഞാ സ്വരം കേട്ടപ്പോ മണിച്ചേട്ടൻ പുറത്തേക്ക് എത്തി കേട്ടാ. അതാണ് മണിച്ചേട്ടന്റെ പ്രത്യേകത.
ഓക്കെ, അടിപൊളിയല്ലേ?
ഓക്കെ, ബാബുചേട്ടൻ കയറില്ലേ? ആ കയറി. ഇതിൽ കൂടി ഇങ്ങനെ പിടിച്ചു നോക്കിക്കോട്ടെ.
പോട്ടെ. ഓക്കെ, അപ്പൊ ഞങ്ങൾ 4 പേര് ദേ വഞ്ചിയിൽ ഇരിപ്പുണ്ട് കേട്ടോ. അതെ, രണ്ടുപേര്, ഇവർ രണ്ടുപേരുണ്ട്.
4 150 കിലോ ഉള്ള ആളാണ് ഇരിക്കണത്. 150 കിലോ. എല്ലാരും വെയിറ്റ് 1000-ന് വെയിറ്റ് ഉള്ളത് കാലത്തല്ലേ.
അതല്ലേ വെയിറ്റ്.
നീ പുറത്തേക്കില്ലേ, ഞാനിരിക്കാം അവിടെ.
ഏയ് ചേട്ടനുണ്ട്. ഇത് കുഴപ്പമില്ല, ഇത് ഞാൻ ചേട്ടത്തിന്റെ ഉണ്ട്.
പിന്നെ കാലും കൂടെ ചവിട്ടാനായിട്ട്
അപ്പൊ പെഡലുണ്ട്. നമുക്ക് തിരിക്കാനുള്ള സാധനമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ,
അതൊക്കെ ഇടും.
സംഭവം അടിപൊളിയാണ്. കാരണം എന്താ വെച്ചാലുണ്ടല്ലോ, കടമക്കുടിയിൽ ആദ്യമായിട്ടുള്ളൊരു സംരംഭമാണത്. അതുപോലെ തന്നെ ഇപ്പൊ ഉണ്ടല്ലോ ഇവിടെ.
ആ
അപ്പോൾ എന്ന് വെച്ചാൽ എൻജോയ് ചെയ്യാൻ നോക്കി കണ്ടോ. ഞാൻ തന്നെ ആദ്യമായിട്ടാണ് വഞ്ചിക്ക് പോയിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. പക്ഷേ ഇത് ഇതേപോലൊക്കെ ചവിട്ടി അല്ലേ ഏട്ടാ, ചാരി അല്ലേ?
ഇതാണ് ഇതിന്റെ പ്രത്യേകത. ചാരി ഇരിക്കുക, ചാരി ചാരി. ഇവിടെ സാധനങ്ങളൊക്കെ വെക്കാം, എല്ലാവർക്കും കഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കഴിക്കാം. നമുക്ക് ഇവിടെ ബോക്സ് ഉണ്ട് ഇത് വെക്കാനായിട്ട്. ബാക്കില് വെള്ളം വെക്കാൻ ചെറിയൊരു ബോക്സ് ഉണ്ട്.
ബാക്കിൽ ബോക്സ് ഉണ്ടല്ലേ, സാധനങ്ങൾ വെക്കാനുള്ള ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഐസ് ക്യൂബൊക്കെ ഇടാം, ഐസ് ക്യൂബൊക്കെ ഇടാം.
പിന്നെ വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു അല്ലേ?
ആ അത് വേണമെങ്കിൽ കാണിച്ചു തരാം. അതേ വേണമെങ്കിൽ ഒന്ന് പൊക്കിയേട്ടാ, ഇതൊന്ന് കാണിച്ചു കൊടുക്കാം.
ഏ നമുക്ക് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട, നമുക്ക് ഇതെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ഇപ്പൊ വെയിൽ വേണമെങ്കിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി കണ്ട ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കണ്ട അവിടെ ഇരുന്നോളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ആർക്കും വെയിലുള്ളൂല.
അതെ അതെ, കണ്ടാ
നല്ല സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാം.
നല്ല കാറ്റും ഉണ്ട് അല്ലേ? ആണതെ, കൺട്രോൾ ചെയ്യാട്ടെ, ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാതെ അങ്ങോട്ട് തിരിക്കാം, അങ്ങോട്ട് തിരിക്കാം.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് ഇത് കാറ്റ് പിടിക്കോട്ടെ, അത് പുറകോട്ട് പോകും.
തിരിച്ചോ, ചിരി ചവിട്ടണമെന്നുള്ളൂ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. കാരണം നമ്മുടെ ഒരു പ്രൈവസി പോലെ നമുക്കിപ്പോൾ ഒരു 2 പേർക്ക് 4 പേർക്ക് വന്നു കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ആ സൈഡൊക്കെ വേണ്ട, ആ വരമ്പിലൊക്കെ അവരുടെ അടുത്തൊക്കെ പോയി വെറുതെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരുമ്പോഴേക്കും ഒരു രസമാണ് അല്ലേ? കടമക്കുടിയിൽ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ട് കാണുക എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. കാരണം കൂടുതൽ ആളുകളും വരുന്നത് റോഡ് സൈഡിൽ വന്നിരുന്ന് സൊറ പറഞ്ഞിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ചായ കുടിച്ച് പോകുമ്പോൾ നമുക്ക് കണ്ടത്തിൽ ഇറങ്ങാനൊരു അവസരം കിട്ടാറില്ല, അല്ലെങ്കിൽ പുഴയിൽ ഇറങ്ങാനുള്ള ഒരു അവസരം അങ്ങനെ ആരും ഇവിടെ തരില്ല. കാരണം കെട്ടും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ നമുക്ക് ഇവരായിട്ട് തന്നെ ഒരവസരം തന്നേക്കെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലൊരു പെഡൽ ബോട്ട് എടുത്ത് നമുക്ക് അവിടെയൊക്കെ ഇറങ്ങി എൻജോയ് ചെയ്ത് പോവാം അല്ലേ. ഞായറാഴ്ച ഇതുപോലുള്ള ഞായറാഴ്ച വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് വന്നാൽ 4 പേർക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഒരു മണിക്കൂർ എൻജോയ് ചെയ്തിട്ട് പോവാം. അപ്പം ഞാൻ ഇന്ന് വന്ന് ഈ വീഡിയോ, കാരണം ഇന്ന് തന്നെ എടുക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. കാരണം ഇന്നാണ് ഇവർ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഫ്രഷായിട്ട് ആളുകൾ കണ്ടു കഴിഞ്ഞാൽ അതുപോലെ നല്ല രസമായിരിക്കില്ലേ അല്ലേ. അപ്പം ഇനിയുള്ള ദിവസങ്ങൾ ഇതെല്ലാം ഉണ്ട്. സമയം എത്ര മണിക്കാണ് ചേട്ടാ?
രാവിലെ 8-9 മണി തുടങ്ങി വൈകുന്നേരം 5:30 വരെ.
രാവിലെ 9 മണി തൊട്ട് എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ ഇവിടെ ഉണ്ടാവും. ഇവർ നേരിട്ട് വന്നാൽ മതി. ഞാൻ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തേക്കാം. നേരത്തെ ഇപ്പോൾ തിരക്കും കാര്യങ്ങളും കാരണം ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ തിരക്കും കാര്യങ്ങൾ വരുവാന്നുണ്ടെങ്കിൽ ഇവരോട് വിളിച്ച് ചോദിച്ചിട്ട് വേണം വരാൻ കേട്ടോ. ഇവരെപ്പോഴും ഇവിടെ ഉണ്ടാവും, 5 മണി വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്പറും 5:30 വരെ അല്ലേ, 5:30 വരെ ഉണ്ടാവും. അപ്പോൾ നമ്പറും കാര്യങ്ങളെല്ലാം താഴെ കൊടുത്തേക്കാം. ഇവർ രണ്ടുപേരെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇവർ വിളിക്കുക, വിളിച്ചിട്ട് തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ വിളിക്കുക. അപ്പോൾ അതനുസരിച്ച് ഇവർ ടൈമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുക്കാം. കാരണം വെച്ചിട്ടുണ്ടല്ലോ ഒരുപാട് പക്ഷികളൊക്കെ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് അത്രയും ലോങ്ങിൽ നിന്ന് എടുക്കുമ്പോൾ ചിലപ്പോൾ എല്ലാം കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. ചില കിട്ടിയാൽ തന്നെ കുറച്ചും കൂടി അടുത്ത് വന്ന് എടുക്കാനായിട്ട് ഇതൊരു ഭയങ്കര വലിയൊരു സൗകര്യമാണ് അല്ലേ ജിസേട്ടാ? അല്ലേ?
അതെ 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 അതെ.
കാരണം ഇപ്പോൾ ആ നീർക്കാക്ക കണ്ടോ, അവിടെ കാണാൻ പറ്റുന്നറിയില്ല.
ആ നീർക്കാക്കിന് അടുത്ത് തന്നെ അങ്ങോട്ട്
പിന്നെ അവിടെ ഒരു കുറ്റിയുടെ അവിടെയൊക്കെ കണ്ടോ നിൽക്കുന്ന കണ്ടോ ഈ
കാക്ക അങ്ങോട്ട് ചെല്ലാലോ, പറന്നു പോകും. പിന്നെ മീനുകൾ ഈ ചെറുതായിട്ട് ചാടണതൊക്കെ കാണാം, ചെമ്മീൻ ചാടണത് കാണാം.
അതെ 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 അതെ.
കുറച്ചും കൂടി ഉള്ള സമയത്തൊക്കെ ആണെങ്കിലേ സീസൺ ആകുമ്പോഴേക്കും അത് ചെമ്മീൻ ചാടും. ഈ വഞ്ചി പോണതിൻ്റെ അടുത്ത് ചെമ്മീൻ ചാടണത് നമുക്ക് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളൊരു വലിയ വലിയ അനുഭവങ്ങൾ ഉണ്ടാവും ഇതിനകത്ത്. ഒരു മീനും എല്ലാം തിരുത വരുമ്പോൾ തിരുതയൊക്കെ ചാടും, ഇങ്ങനെ പൊങ്ങി ചാടും.
മീൻ എല്ലാം ഉണ്ടാവും.
അപ്പൊ നമ്മുടെ തൊട്ടടുത്തേ കൂടി മീൻ, ജീവനുള്ള മീൻ ചാടണത് കാണാം, നല്ല രസമായിരിക്കും.
പിന്നെ വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ ബിസിനസ് അല്ല ഉദ്ദേശിച്ചേട്ടാ. പക്ഷെ ഇവര് ചെമ്മീൻ കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല അല്ലേ? ഉണക്ക ചെമ്മീൻ കൊടുക്കുന്നുണ്ട്, നല്ല ഫ്രഷ് ചെമ്മീൻ. അതായത് ഇവരെ കിട്ടിയെന്ന് ഇവർ തന്നെ പിടിച്ച് ഉണക്കി എടുക്കുന്നുണ്ട്, മെഷീനിൽ കൊടുക്കുന്നുണ്ട്, രണ്ടും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവരെ നിന്ന് മേടിക്കാം. വേറെ എവിടെയും കിട്ടാത്ത ക്വാളിറ്റി ആയിരിക്കുള്ളൂ. നല്ല ബെസ്റ്റ് ഫസ്റ്റ് ക്വാളിറ്റിയാണ് ഇവർ പുറത്തേക്ക് കഴിക്കുന്നതാണ്. ഇപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റിയാണ്. അത് നിങ്ങൾക്ക് നോക്കിയെടുക്കാം. എല്ലാവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരതനുസരിച്ച്
ഇവരുടെ ചെമ്മീത്തിന്റെ പ്രത്യേകത, ഇവര് നല്ല വെള്ളത്തിൽ കഴുകി ഉണക്കി വാരി എടുക്കുന്ന ചെമ്മീനാണ്. അപ്പോൾ വേറെ വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കുക, വിശ്വസിച്ച് മേടിക്കാവുന്ന ഒരു സ്ഥലമാണ്.
കേട്ടല്ല. അപ്പോൾ അത് ഇവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മീനല്ല, പുറത്തേക്ക് ഒരുപാട് പേര് പോകുന്നുണ്ടെന്നറിയാം.
ധൈര്യമായിട്ട്.
ഒരുപാട് പേർക്ക് പുറത്തേക്ക് കൊണ്ടുപോകാറുണ്ട് സാധനങ്ങളൊക്കെ. അപ്പോൾ ചെമ്മീനും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാം കിട്ടും കേട്ടോ.
ഞാൻ ഈ പരുന്ത് നീർക്കാക്കനെ
ഇവരുടെ അടുത്ത് പറഞ്ഞാൽ മതി.
ഫ്രണ്ടിൽ പരുന്ത് നീർക്കാക്കനെ
അത് തന്നെ വേണ്ട. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അടുത്ത് കാണാം അല്ലേ.
പരുന്ത് മീൻ പിടിച്ചോണ്ട് വേണ്ട, മീൻ പിടിച്ചോണ്ടാണെങ്കിൽ
അതേ മീൻ പിടിച്ചിട്ട് പോകണമെന്നാണ് കണ്ടാ
ആ നീർക്കാക്ക ആ അടുത്തേക്ക് കിട്ടോ.
കണ്ടോ. അപ്പൊ ഇപ്പൊ ഈ ഫോട്ടോ എടുക്കാൻ വരുന്നവർക്ക് ഇങ്ങനെ കുറേ വൈൽഡ് ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഭയങ്കര ഗുണമാണ്. കാരണം ഇത്ര അടുത്ത് നിന്ന് നമുക്ക് കുറച്ചുകൂടെ അടുത്ത് നിന്ന് അവരുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാം. രാവിലെയൊക്കെ വരുവാന്നുണ്ടെങ്കിൽ അല്ലെ നല്ല വിഷ്വൽസ് ഒക്കെ കിട്ടൂലേ ചേട്ടാ.
പിന്നെ ആ ഉദിച്ചു വീഴുന്ന സൂര്യനും വൈകുന്നേര സമയത്ത് അസ്തമിക്കുന്ന സൂര്യനും നമ്മ ഈ വെള്ളത്തിന്റെ നടുക്ക് നിന്ന് എടുക്കുമ്പോൾ ഒരു ഭംഗിയുണ്ടല്ലോ. അമ്മോ, മറ്റേ ആ പ്രേമം സിനിമേനായിട്ട് തോന്നുന്നു, ഏതൊരു സിനിമ അത് തന്നെ താഴ്ന്നു പോകുന്ന സൂര്യനെ നമുക്ക് തൊട്ടടുത്ത് നിന്ന് കാണാം.
കടലിലോട്ട് താഴുന്ന സൂര്യൻ.
വെള്ളത്തിലാകുമ്പോൾ പ്രത്യേകിച്ച് ഒരു ലുക്കായിരിക്കും.
അല്ല, എല്ലാത്തിനും വലിയ പ്രത്യേകത ഇന്ന് ഇതൊക്കെ ഉദ്ഘാടനം ചെയ്തതും എല്ലാം ഒരു ചരിത്ര സംഭവമാണ് കടമക്കുടിയെ സംബന്ധിച്ച്. ചരിത്ര സംഭവം എന്താ കാര്യം അറിയാമോ? ഇന്ന് വേൾഡ് കപ്പ് ഫൈനൽ ദിവസമാണ്. അതിൽ മത്സരിക്കുന്നത് ഫ്രാൻസും അർജന്റീനയാണ്. നമ്മുടെ മെസ്സിക്കുട്ടന്റെ മത്സരമുണ്ട്. അപ്പൊ എന്തൊക്കെ വന്നാലും മെസ്സി ഇന്ന് കപ്പ് പൊക്കും. ആ ഒരു പ്രതീക്ഷയിലാണ് ഇതെല്ലാം നടക്കണ ഈ ലോകത്ത്. ഇന്ന് തന്നെ ഈ ഡേറ്റ് എടുത്തതിന് പ്രധാന കാരണം അത് തന്നെയാണ്. അപ്പൊ എല്ലാം നല്ല ശുഭമായി ഭംഗിയായി നടക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവരെയൊക്കെ മുന്നോട്ട് പോണത്. ഈ തൊട്ടടുത്തുണ്ട് കണ്ടാ.
ഇത്ര അടുത്ത് നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും നന്നായിട്ട്. ഇപ്പം എൻ്റെ ഫോണിൽ ഇത്ര ക്ലാരിറ്റിയോടെ കിട്ടണമെന്നില്ല, പക്ഷേ ഈ നല്ല ക്യാമറമാന്മാരൊക്കെ നല്ല കിട്ടുന്ന ക്യാമറയെ കൊണ്ട് കൊണ്ടുവരുമ്പോൾ ഇത്ര അടുത്ത് നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. ഞാൻ അണയ്ക്കുന്നത് എന്താണെന്ന് അറിയാം, സാധനം ചവിട്ടുന്നോണ്ടാ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അപ്പോൾ നിങ്ങൾക്ക് കടമക്കുടിയിൽ വന്നു കഴിഞ്ഞാൽ കാഴ്ചകൾ കാണാം, ഫുഡും കഴിക്കാം, ഇതുപോലെ ഒരു ബോട്ടിൽ യാത്രയും ചെയ്യാം. അത് അടിപൊളിയാണ് സംഭവം എന്ന് വെച്ചാൽ. ഇനി അപ്പോൾ അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം എല്ലാവരും വന്ന് എല്ലാവരും വന്ന് ബോട്ടൊക്കെ ചവിട്ടി ഇതൊക്കെ ആസ്വദിച്ച് പോവാം. കാരണം വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരമാണ്. ഞായറാഴ്ചകളിലൊക്കെ വരുവാന്നുണ്ടെങ്കിൽ തിരക്കുണ്ടാവും, തിരക്കില്ല എന്നല്ല, പക്ഷേ നമുക്കിതൊരു പ്രത്യേക ഫീലാണ്. ഇപ്പം ഞങ്ങൾ തന്നെ, ഇപ്പം ഞാൻ ഈ നാട്ടുകാരനാണെങ്കിൽ പോലും കണ്ടോ, ഇതൊക്കെ ഒരു ഫീലാണ്. പ്രത്യേകിച്ച് പറയാനായിട്ട് ഇവർ ഇവിടെ വന്ന് നമ്മളത് അനുഭവിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇവരെപ്പോഴും ഇവിടെ കാണും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അതാണ് പാലം, ലാസ്റ്റ് പാലം. വരാപ്പുഴയിൽ നിന്ന് കടമക്കുടിക്ക് വരുമ്പോൾ ലാസ്റ്റ് പാലത്തിൽ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇവിടെ കാണാൻ പറ്റും വരുമ്പോൾ തന്നെ. അത് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ഇവരോട് പറഞ്ഞാൽ ഇവരതനുസരിച്ച് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് തരും.
കാലിൽ എക്സസൈസാണ്,
വയറ് കുറയും, ഏറ്റവും
അത് തന്നെ കാലിൽ എക്സസൈസ് കണ്ട.
വയറ് കുറയും.
പ്രധാനം വയറ് കുറയും. ഡെയിലി ചവിട്ടി പിച്ചു കഴിഞ്ഞ് ഉണങ്ങിപ്പോവും, വയറൊക്കെ കുറഞ്ഞ്. അത്യാവശ്യം വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ അറേഞ്ച് ചെയ്യാനുള്ള സംവിധാനമൊക്കെ
അത് വേണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇവരുടെ നേരത്തെ വിളിച്ച് പറഞ്ഞാൽ ഇവർക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും.
വിളിച്ചു പറഞ്ഞാൽ ഫുഡൊക്കെ അറേഞ്ച് ചെയ്യാം. സ്റ്റാഫിനോടൊക്കെ പറഞ്ഞാൽ.
അത് നല്ലൊരു കാര്യമാണ്. കാരണം ഇങ്ങനൊരു സ്ഥലങ്ങളിൽ വന്നാൽ എല്ലാവരും അങ്ങനെ അറേഞ്ച് ചെയ്ത് തന്നെ എന്നില്ല. പക്ഷേ നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള ഫുഡും നമുക്ക് ഇരിക്കാനുള്ള സ്ഥലവും അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ബോട്ടിങ്ങിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഇവർ ചെയ്തതാണ്. അപ്പം എല്ലാവരും ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ആരും ഇപ്പോൾ നമ്പർ ഇല്ല കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ കുഴപ്പം, എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പം നമ്പർ എല്ലാം ഞാനകത്ത് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇവർ വിളിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം അറേഞ്ച് ചെയ്തോളും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കടമക്കുടിയിൽ വരുമ്പോൾ ആരും മറക്കേണ്ട ഒരു ബോട്ട് റൈഡിങ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Take care, bye.